ഒന്നാം രാഗം പാടി ഒന്നിനു മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുന്നിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാമമ്പലപ്രാവേ.
തൂവാനത്തുമ്പികൾ എന്ന പേര് ഓർമ്മിപ്പിക്കുന്നത് മണ്ണാറത്തൊടിയിൽ ജയകൃഷ്ണനും ക്ലാരയും തമ്മിലുള്ള പ്രണയമാണ്. എന്നാൽ ഇവിടെ മറ്റൊരു പ്രണയം കൂടിയുണ്ട്, ജയകൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയം. പത്മരാജന്റെ നോവലായ ഉദകപ്പോളയെ അടിസ്ഥാനമാക്കിയൊരുക്കിയ ചിത്രത്തിൽ രണ്ട് സ്ത്രീകളുമായി പ്രണയത്തിലാകുന്ന ജയകൃഷ്ണന്റെ കഥയാണ് പറയുന്നത്. വാണിജ്യപരമായി ചിത്രം പരാജയമായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആരാധകരെ വാർത്തെടുക്കുന്ന ചിത്രമാണ് തൂവാനത്തുമ്പികൾ. ജോൺസൺ മാസ്റ്ററുടെ വ്യത്യസ്തമായ പശ്ചാത്തല സംഗീതമാണ് ചിത്രത്തിലെ ഓരോ രംഗങ്ങളെയും അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്നത്. 1987 ജൂലൈ 31-നാണ് അന്നുവരെ മലയാളി കണ്ടുപരിചയമില്ലാത്ത സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ വേറിട്ട തലം പ്രമേയമാക്കി തൂവാനത്തുമ്പികൾ റിലീസായത്. പ്രേക്ഷകരുടെ ഇടയിൽ ക്ലാരയ്ക്കും ജയകൃഷ്ണനും ലഭിച്ച സ്വീകാര്യത വളരെ വലുതായിരുന്നു. എന്നാൽ അവർക്കിടയിലൊന്നും രാധയുടെ പ്രണയം എത്തിപ്പെട്ടതുമില്ല. ആദ്യം ജയകൃഷ്ണനോട് രാധ കാട്ടുന്ന ആ തന്റേടം, പിന്നീട് പ്രണയം തുറന്നു പറയുമ്പോൾ ജയകൃഷ്ണനോട് കാട്ടുന്ന ധാർഷ്ട്യം, ഇതിനൊടുവിൽ താൻ കണ്ടു പരിചയിച്ച മുഖമല്ല ജയകൃഷ്ണൻ എന്നറിഞ്ഞ് രാധയിൽ മുട്ടിടുന്ന പ്രണയം, അവസാനം തന്റെ കാമുകനെ നഷ്ടപ്പെടാതിരിക്കാൻ അവനിൽ നിന്നും സത്യം ചെയ്തു വാങ്ങുന്ന രാധ. ജയകൃഷ്ണനും രാധയും ഒന്നിച്ചുള്ള രംഗത്തിലാണ് ചിത്രത്തിൽ ഒന്നാം രാഗം പാടി എന്ന ഗാനം. ശ്രീകുമാരൻ തമ്പി രചിച്ച പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ചിട്ടപ്പെടുത്തി ജി വേണുഗോപാലും ചിത്രയും പാടിയ ഈ ഗാനം സിനിമ പോലെ തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ഈ പാട്ടിനെ മാറ്റി നിർത്തിയാൽ തൂവാനത്തുമ്പികൾ എന്ന സിനിമയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാനേ കഴിയില്ല.